നമ്മുടെ കേരള ചരിത്രത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ദുരന്തങ്ങളിലൊന്നായിട്ട് Wayanad ടിൽ നടന്ന സംഭവം മാറിയിരിക്കുകയാണല്ലോ. Wayanad ഇനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഓരോ മലയാളികൾ മാത്രമല്ല ലോകമെമ്പാടുമുള്ള നല്ല മനസ്സുള്ള ജനത ശ്രമിക്കുന്നുവെന്നാണ് നാം മനസ്സിലാക്കുന്നത്. ദുരിതാശ്വാസ നിധിയിലേക്ക് ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെയുള്ള പല വ്യക്തികൾ, നല്ല മനസ്സിനുടമകൾ എല്ലാം തന്നെ സംഭാവനകളായിട്ട് നൽകുന്നൊരു കാഴ്ചയാണ് നാം കാണുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ ലാലേട്ടൻ കൂടി ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായിരിക്കുന്നു എന്നാണ് ഇന്നേ ദിവസം വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട റിപ്പോർട്ട്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലാലേട്ടൻ നൽകി കഴിഞ്ഞിരിക്കുന്നത്. മലയാളത്തിലെയും അന്യഭാഷയിലെയും ചില താരങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകളുമായിട്ട് എത്തിയതോടെ ലാലേട്ടൻ എന്തുകൊണ്ടോ ഒന്നും നൽകുന്നില്ല, ലാലേട്ടൻ നന്ദി മാത്രം പറയുന്നേ ഉള്ളല്ലോ തുടങ്ങിയ രീതിയിലുള്ള വിമർശനങ്ങൾ സോഷ്യൽ മീഡിയ വഴി ചിലരെല്ലാം തന്നെ ഉയർത്തിയിരുന്നു. ഇപ്പോഴത്തെ അവർക്കെല്ലാം തന്നെ ലാലേട്ടൻ മറുപടി നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ലാലേട്ടൻ നേരിട്ടല്ല എങ്കിൽ പോലും ലാലേട്ടന്റെ ആരാധകരുടെ സംഘടനയാണെങ്കിലും ഒപ്പം തന്നെ ലാലേട്ടന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴിയാണെങ്കിലും പല രീതിയിലുള്ള സഹായങ്ങൾ ഇതിനോടകം തന്നെ Wayanad ഇന് വേണ്ടി ചെയ്യുന്നുവെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വാർത്തകളായിട്ട് വന്നതാണ്. ഇപ്പോഴത്തെ ഇന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് ലാലേട്ടൻ സംഭാവന നൽകിയതിനോടൊപ്പം തന്നെ ലാലേട്ടൻ Wayanad സന്ദർശിക്കാനായിട്ട് എത്തുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട്. ഇന്ന് മുംബൈയിൽ നിന്നും കോഴിക്കോടെത്തിയ ലാലേട്ടൻ ഇതിനോടകം തന്നെ വിമാനത്താവളത്തിൽ ആർമി അംഗങ്ങൾക്ക് നടുവിലൂടെ വരുന്നൊരു കാഴ്ച നാം കണ്ടതാണ്. കനത്ത സുരക്ഷയിലാണ് ലാലേട്ടൻ എന്നാണ് നമുക്കറിയാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നാളെ Wayanad സന്ദർശിക്കാനായിട്ട് ലാലേട്ടൻ എത്തുന്നത് ഒരു താരമായിട്ട് നടനായിട്ടല്ല, മറിച്ച് കേണലായിട്ടാണ് എത്തുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഒരുപക്ഷെ ദുരന്തഭൂമി സന്ദർശിക്കാനായിട്ടെത്തുന്ന ലാലേട്ടൻ രക്ഷാപ്രവർത്തകരെ കാണാനായിട്ടും അതോടൊപ്പം തന്നെ ദുരന്തഭൂമിയിൽ നിന്നും രക്ഷപ്പെട്ട മറ്റു ജനങ്ങളെ കാണാനായിട്ട് എത്തുമെന്നാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പോൾ കാത്തിരിക്കൂ നാളെ വരാനിരിക്കുന്ന വാർത്തകൾ കേട്ട്.